ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന വിഷു സംക്രമ ഫലം പൊതുവെ അനുകൂലമായിരിക്കുന്നതിന് സാഹചര്യമുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക പുരോഗതി ലഭിക്കുന്നതിന് സന്ദർഭം വന്നു ചേരും. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അധികം വൈകാതെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനായിട്ട് അവസരം ലഭിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഉടനെ അത് ലഭിക്കുന്നതാണ്. അന്യദേശങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ കാര്യത്തിലും നേട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ വിദേശ രംഗത്തെ ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ശമ്പള വർധനവ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ അവസരമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തന രംഗത്തെ മികവ് കൊണ്ട് നിങ്ങൾക്ക് അംഗീകാരവും പുരോഗതിയും വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ അവിടെ ലഭിക്കാനിടയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അപൂർവമായ നേട്ടങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് കൂടുതൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് മേഖല കൂടുതലായിട്ട് വിപുലീകരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളിലെല്ലാം തന്നെ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും വെച്ചു പുലർത്തുന്നത് വളരെ ഗുണം ചെയ്യും. അശ്രദ്ധയും ആലോചനക്കുറവും കാരണം സാമ്പത്തിക ഇടപാടുകളിൽ നഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. സംഭാഷണങ്ങളിൽ കരുതലും മിതത്വവും നന്നായി ശീലിക്കുന്നത് പ്രയോജനം ചെയ്യും. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് വേണ്ടതുപോലെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വിസ്മയകരമായ വഴിത്തിരിവുകളുടെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകാനായിട്ട് പരിശ്രമിക്കുക. വ്യക്തിപരമായിട്ട് നിങ്ങളുടെ സമഗ്രമായ വിവരങ്ങൾ സമ്പൂർണ്ണ രാശിചിന്തയിലൂടെ മനസ്സിലാക്കി വേണ്ട പ്രതിവിധി ചെയ്യുക.